നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം കിട്ടുന്ന ഒരു വിഷയം കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു വിഷയം കിട്ടിയാൽ അതിനെ അങ്ങ് പൊലിപ്പിച്ചും പത്തിരട്ടി കൂട്ടിപ്പറഞ്ഞും രംഗത്ത് വരുന്നവരാണല്ലോ സംഘപരിവാറുകാർ. ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന സൈബർ സംഘികളുടെ പ്രധാന നേതാവാണ് സന്ദീപ് വാര്യർ. ഇപ്പോൾ അദ്ദേഹം ഗായകൻ സൂരജ് സന്തോഷിനെതിരെയാണ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ശ്രീരാമശ്രുതികൾ ആലപിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. കേരളത്തിന്റെ വാനമ്പാടിയും എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട പിന്നണി ഗായിക കെ എസ് ചിത്രയ്ക്കെതിരെ പറഞ്ഞതിനാണ് സൂരജിനെതിരെ വിമർശനവുമായി സന്ദീപ് വാര്യർ എത്തിയിരിക്കുന്നത്. വീഡിയോ സന്ദേശത്തിന്റെ പേരിൽ ചിത്രയ്ക്കിപ്പോൾ വിമർശനം ശക്തമാണ്. പലരും ചിത്രയ്ക്കെതിരെ വിമർശനങ്ങളുമായി വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലായിരുന്നു ഗായകൻ സൂരജ് സന്തോഷ് ചിത്രയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. പള്ളി പൊളിച്ചാണ് ക്ഷേത്രം പണിതതെന്ന വസ്തുത മറക്കുന്നുവെന്നും എത്രയെത്ര ചിത്രമാർ ഇനിയും തനിസ്വരൂപം കാട്ടാനിരിക്കുന്നുവെന്നുമായിരുന്നു സൂരജിന്റെ പ്രസ്താവന. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു സൂരജ് സന്തോഷിനെതിരെ സൈബർ അറ്റാക്ക് തുടങ്ങിയത്. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ അടക്കം പോസ്റ്റ് പങ്കുവച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പുരുഷ ഗായകരുടെ ഒരു പ്രശ്നമായി തോന്നിയിട്ടുള്ളത് പാടുന്നത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ്. യേശുദാസ് മുതൽ മധു ബാലകൃഷ്ണൻ വരെ നമ്മുടെ ഗായകരെല്ലാം പാടുമ്പോൾ ഒരു ഗാംഭീര്യവും മനോഹാരിതയും ഫീൽ ചെയ്യുമായിരുന്നു. സംഗീതം അവർക്കൊക്കെ ഉപാസനയായിരുന്നു. സംഗീതമായിരുന്നു അവർക്ക് ലഹരി. ഇപ്പോഴത്തെ തലമുറയിലെ ചില ഗായകർ സംഗീതത്തെക്കാൾ ഉപാസിക്കുന്നത് എന്താണെന്ന് അവരുടെ ശബ്ദവും കോലവും കാണിച്ചു തരുന്നുണ്ട്. പ്രഷർ കുക്കറിൽ നിന്ന് വായു പോകുന്നത് പോലെയാണ് ശബ്ദം. ഒരു ഹരിമുരളീരവമോ പ്രമദവനമോ ഇവനൊക്കെ പാടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കള്ളത്തൊണ്ട വെച്ച് കാണിക്കുന്ന അഭ്യാസമാക്കി ഇവർ സംഗീതത്തെ തരം താഴ്ത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാവണം ഇവർ പാടുന്ന ഒരു പാട്ട് പോലും നമ്മുടെയൊന്നും ചുണ്ടിൽ ആവർത്തിക്കപ്പെടുന്നില്ല എന്നായിരുന്നു സന്ദീപ് വാര്യർ സൂരജിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടത്. സൂരജ് വിമർശിച്ചത് ചിത്രയുടെ പാട്ടിനെയല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ക്ഷേത്രം നിർമ്മാണവും അതിലെ ബി ജെ പിയുടെ നീക്കങ്ങൾക്കെതിരെയായിരുന്നു സൂരജ് പ്രതികരിച്ചത്. അതിനാണ് അദ്ദേഹത്തിന്റെ പാട്ടുകളെ അടക്കം വിമർശിച്ച് സന്ദീപ് വാര്യർ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഇവിടെ ശരിക്കും എന്താണ് സൂരജ് പറഞ്ഞത്, എന്താണ് സന്ദീപ് പറഞ്ഞത്? ചിത്രയുടെ ഒരു നിലപാടിനെതിരെയാണ് സൂരജ് രംഗത്ത് വന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ചിത്ര പറഞ്ഞു. എന്നാൽ അത് പറഞ്ഞ ചിത്രയെ ഒരു പള്ളി പൊളിച്ചാണ് അമ്പലം പണിതത് എന്ന കാര്യം സൂരജ് ഓർമ്മിപ്പിച്ചു. അതായത് ഇന്ത്യയുടെ മതേതര അടിത്തറയുടെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ച സംഭവമാണ് ബാബരിയുടെ പതനം. അവിടെയാണ് ഇപ്പോൾ അമ്പലം പണിയുന്നത്. ആ ആളുകളും ആ പരിപാടി ബഹിഷ്കരിക്കുകയാണ്. ശങ്കരാചാര്യ സന്യാസിമാർ മുതൽ ആ ചടങ്ങ് ബഹിഷ്കരിച്ചത് അത് സംഘപരിവാറിന്റെ രാഷ്ട്രീയമാണെന്ന കാരണവുമായാണ്. ഇത്തരത്തിലുള്ള സംഘപരിവാർ രാഷ്ട്രീയ പ്രചാരണത്തിന് ചിത്ര എന്നല്ല ആര് കൂടെ പിടിച്ചാലും അവർ വിമർശന വിധേയനാണ്. അതിന് രാഷ്ട്രീയ മറുപടി ഇല്ലാത്തതിനാലാണ് വാര്യരുടെ ഈ ബോഡി ഷേമിംഗ് പോസ്റ്റ്. എന്നിട്ടും കേരളത്തിൽ വാനമ്പാടി ചിത്രയേക്കാൾ പിന്തുണ വാര്യർജിയുടെ അഭിപ്രായപ്രകാരം പ്രഷർ കുക്കറിൽ നിന്ന് പോകുന്ന ശബ്ദം പോലുള്ളവനായ സൂരജിന് തന്നെ ആണെന്നാണ് പരമമായ സത്യം. ചിത്രയെ ന്യായീകരിച്ച വാര്യർജിക്ക് ഇപ്പോൾ ചിത്രയേക്കാൾ ഏറിൽ പോയിരിക്കുകയാണ്.